ആ കുഞ്ഞിനെ ഏത് അമ്പലത്തിന് വരുന്നോ?
മാതേർ നട.
മഹദേർ നട, മുട്ടം തുമ്പമൺ.
കൊല്ലാപ്പറമ്പിൽ.
കൊല്ലാപ്പറമ്പ് മുട്ടം തുമ്പമൺ.
മണ്ണാകടവ്, മുട്ടം മണ്ണാകടവ്.
മണ്ണാട്. ഈ അമ്പലത്തിന്റെ പ്രത്യേകതയും ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കാര്യങ്ങളും നമ്മൾ അപേക്ഷിച്ച് വന്നു കഴിഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കും. എല്ലാ കാര്യങ്ങളും സാധിച്ചു തരും. ഇവിടെ ഏത് ദൈവം? മഹാദേവർ. മഹാദേവന്റെ അമ്പലം ദൈവമാണ് ഇരിക്കുന്നത്. ഭദ്ര. പിന്നെ ഒന്ന് പറ.
കൊടുങ്ങല്ലൂർ ഭദ്ര.
ആ.
അയ്യപ്പൻ.
ആ.
പിന്നെ രക്ഷത്ത്.
ആ.
മൂർത്തി. ബ്രഹ്മാവ്. പാണ്ഡി അറുകല. തലശ്ശേരി അപ്പൂപ്പൻ.
ആ.
ഇത്രയും പേരാണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്.
ആ.
അവിടുന്ന് ഭഗവാന്റെ മെയിൻ ഭഗവാനാണ്. ഭഗവാന്റെ കൃപ അനുസരിച്ച് എല്ലാ കാര്യങ്ങളും വിളിക്കുന്ന വിളിപ്പുറത്ത് വരും.
ആ.
നേരത്തെയും കാര്യങ്ങളൊക്കെ ഭഗവാൻ തരും.
ആ.
എല്ലാ കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊന്നുമില്ല.
ആ.
ഈ നട ഇപ്പം കുറഞ്ഞ ഒരു 15 വർഷം കൊണ്ടാണ് ഈ ക്ഷേത്രം ഉണ്ടായിട്ടുള്ളത്.
എനിക്കങ്ങോട്ട് കയറാം. ചെരുപ്പ് ഊരിയിട്ട് മതി. ആ ആ പറഞ്ഞേ.
15 വർഷം കൊണ്ടാണ് ഈ ക്ഷേത്രം ഉള്ളത്.
15 കൊല്ലം കൊണ്ട്.
പന്തളത്ത് മഹാദേവന്റെ മണ്ണാണ്. അതിന് മാതേര് നട. നടയെന്ന് പറയുമ്പോൾ മാതേര് നടയാണ്. ഭഗവാൻ ഇവിടെ വന്നാണ് നടയിൽ നിന്ന് എഴുന്നള്ളത്ത് പോകുന്നത്.
ആ, ഭഗവാൻ ഇവിടെ വന്നാണ് എഴുന്നള്ളത്ത് പോയിക്കൊണ്ടിരുന്നത്.
ആ എഴുന്നള്ളത്ത് മാതേര് നട.
അപ്പം ഇവിടെ നമുക്ക് വിശ്വാസികൾ വന്നു കഴിഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ സാധിക്കും.
സാധിച്ചു തരും.
എല്ലാ ദൈവങ്ങളും ഉണ്ട്.
എല്ലാ ദൈവങ്ങളും ഉണ്ട്.
ആ. ആരൊക്കെയാണ് ഒന്നുകൂടെ ഒന്ന് പറയാമോ?
മഹാദേവൻ, ശിവൻ, കൊടുങ്ങല്ലൂർ ഭദ്ര,
ആ. ആ. ആ.
മണികണ്ഠൻ അയ്യപ്പൻ,
ആ.
പിന്നെ രക്ഷത്ത് യക്ഷി, നാഗരാജാവ്, തലശ്ശേരി അപ്പൂപ്പൻ, പാണ്ഡിയർകല, ബ്രഹ്മാവ്, ഇത്രയും പേരാണ് ഇവിടെ ഇരിക്കുന്നത്.
ആ. ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഈ അമ്പലത്തിനെക്കുറിച്ച് ആരും മറന്നു പോകരുത്. ഒരു 15 കൊല്ലത്തിന് മുമ്പ് മുതലുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ ഇവിടെ ഏത് കാര്യത്തിന് വന്നാലും ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചു തരികയും എല്ലാം ചെയ്യും. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ തുമ്പമൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. പന്തളത്തുനിന്ന് പന്തളം കൈപ്പട്ടൂർ റോഡ് 2 കിലോമീറ്റർ കിഴക്ക് മുട്ടം മണ്ണാട് ജംഗ്ഷനിൽ നിന്ന് 1.5 കിലോമീറ്റർ വടത്തോട്ട് വരുമ്പോൾ ആണ് ഈ അമ്പലം ഇരിക്കുന്നത്. അപ്പോൾ ഈ അമ്പലത്തിൽ രാവിലെയും വൈകിട്ടും എന്നും പൂജയുണ്ട്.
ഇദ്ദേഹമാണ് ഇപ്പോൾ പൂജ നടത്തിക്കൊണ്ടിരിക്കുന്നത്, വിളക്കെല്ലാം കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഏതൊരാവശ്യത്തിനും ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ പിന്നെ ഇനിയും വല്ലതും പറയാനുണ്ടോ?
ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവരും സഹായവും സഹകരണവും.
എല്ലാവരും വന്ന് കണ്ട് സഹകരിക്കണം. പന്തളത്ത് നിന്ന് 2 കിലോമീറ്റർ കൈപ്പട്ടൂർ പന്തളം റോഡ്, പന്തളത്തു നിന്ന് 2 കിലോമീറ്റർ കിഴക്ക് മണ്ണാറ് ജംഗ്ഷൻ വന്നിട്ട് വലത്തോട്ട് വരിക. 1.5 കിലോമീറ്റർ വലത്തോട്ട് വരുമ്പോൾ ഈ അമ്പലം കാണാൻ പറ്റും. ഈ അമ്പലത്തിൻ്റെ പേര് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ.
മാതേർനട.
മഹാദേവർ നട.
മണ്ണാടവ്. തുമ്പമൺ.
തുമ്പമൺ.
കൊല്ലാപറമ്പിൽ ക്ഷേത്രം.
ക്ഷേത്രം. അപ്പം ഇതാണ് ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇത് തെളിച്ചു കാണണം. എന്നെ കണ്ടോ? പോവല്ലേ, പോവല്ലേ, നീ പരിപാടി ഉണ്ട്, പരിപാടി നടന്നുകൊണ്ടിരിക്കുക. തിരി കത്തിക്കില്ല കുഞ്ഞെ. എന്തോ? അയ്യോ, പപ്പടം കഴിഞ്ഞാലേ അവള് ഇതിനകത്ത് ഇട്ടു. പപ്പടം മേടിക്കുന്നതിനകത്ത്.